ബി എസ് സി സുവോളജിയിൽ ഒന്നാം റാങ്ക് നേടിയ എ ആലിയയ്ക്ക് മുഖ്യമന്ത്രിയുടെ വിദ്യാർത്ഥി പുരസ്കാരം. ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം മുഖ്യമന്ത്രിയിൽ നിന്ന് ആലിയ ഏറ്റുവാങ്ങിയപ്പോൾ രക്ഷിതാക്കൾക്കൊപ്പം നാടിനാകെ അത് അഭിമാന മുഹൂർത്തമായി. നിലവിൽ എം എസ് സി അനാട്ടമി വിദ്യാർത്ഥിനിയാണ് ആലിയ.
കേരള സർവകലാശാലയിൽ നിന്ന് ബി എസ് സി സുവോളജിയിൽ ഒന്നാം റാങ്ക് നേടിയ ആലിയയാണ് മുഖ്യമന്ത്രിയുടെ വിദ്യാർത്ഥി പുരസ്കാരത്തിന് അർഹയായത്. ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതായിരുന്നു പുരസ്കാരം. തിരുവനന്തപുരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ നടത്തിയ ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിദ്യാർത്ഥി പുരസ്കാരം ആലിയയ്ക്ക് സമ്മാനിച്ചു.
എസ് എം ഇ ഗാന്ധിനഗർ കോട്ടയത്ത് എം എസ് സി അനാട്ടമിക്ക് പഠിക്കുകയാണ്. ഞാൻ ടി കെ എമ്മിലെ പൂർവ്വ വിദ്യാർത്ഥിനിയായിരുന്നു. അവിടെ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് മുഖ്യമന്ത്രിയുടെ പ്രതിഭാ പുരസ്കാരത്തിന് ഞാൻ കൊടുത്തത്. അപ്പോൾ എനിക്കത് കിട്ടി. ഈ വിജയത്തിൽ എന്നെ സഹായിച്ച എല്ലാ അധ്യാപകരോടും അതുപോലെ തന്നെ എൻ്റെ മാതാപിതാക്കളോടും ഞാൻ നന്ദി പറയുന്നു.
ബിരുദത്തിന് കൊല്ലം ടി കെ എം കോളേജിലും സ്കൂൾ വിദ്യാഭ്യാസം കരുനാഗപ്പള്ളി ഗേൾസ് സ്കൂളിലുമായി പൂർത്തിയാക്കിയ ആലിയ തൊടിയൂർ മുസലിയാർ വീട്ടിൽ മാധ്യമപ്രവർത്തകനായ എ എ അസീസിന്റെയും തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് അംഗം സഫീനയുടെയും മകളാണ്. പഠനത്തിൽ ഏറെ മിടുക്കിയായ ആലിയ നിലവിൽ കോട്ടയം മെഡിക്കൽ കോളേജിലെ എം എസ് സി അനാട്ടമിക് വിദ്യാർത്ഥിനിയാണ്. News bureau, Karunagappally.